ആലപ്പുഴയിലെ ഹോട്ടലുകളിൽ ചിക്കൻ വിഭവങ്ങളുടെ വിപണനം തടഞ്ഞു. പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് നടപടി. നടപടിയിൽ പ്രതിഷേധിച്ച് ഈ മാസം 30 മുതൽ ഹോട്ടലുകൾ അടച്ചിടാനാണ് ഹോട്ടൽ ഉടമകളുടെ തീരുമാനം. ഇസത്ത് സുൽഫിക്കറുടെ വിവരങ്ങൾ നൽകാനായി. ഇസത്ത്, എവിടെയൊക്കെ ഏതൊക്കെ മേഖലകളിലെ ഹോട്ടലുകളിലാണ് ഇത്തരത്തിൽ ചിക്കന്റെ വിൽപ്പന തടഞ്ഞിട്ടുള്ളത്? മറ്റു വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ജീന, ഈ മാസം 26-നാണ് ജില്ലയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. സ്ഥിരീകരിച്ചതോടെ മാംസ വിപണന മേഖലയിൽ വലിയ ആശങ്കയാണ് പടർന്നിരുന്നത്. മാത്രമല്ല, അതിന്റെ ഒരു ബാക്കിയായിട്ടാണ് ഇന്ന് ഇപ്പോൾ ഹോട്ടലുകളിൽ ചിക്കൻ വിപണനം നിർത്തിയിരിക്കുന്നത്. അവിടെ ഭക്ഷണം കഴിക്കാൻ എത്തിയവരെ ഹോട്ടൽ ഉടമകൾ എത്തിയവരിൽ നിന്നും ചിലവരെ പറഞ്ഞു വിടുകയും തുടർന്ന് അവിടെ വലിയൊരു സംഘർഷാവസ്ഥയാണ് ഉണ്ടായിരുന്നത്. മാത്രം പിന്നീട് ഫുഡ് സേഫ്റ്റി അതോറിറ്റിയും അവിടെ ചെന്ന് അവിടെ നിന്ന് കാര്യങ്ങൾ തീർപ്പാക്കുകയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അവിടെ ഇപ്പോൾ ഹോട്ടൽ ഉടമകൾ തീരുമാനിച്ചിരിക്കുന്നത് 30-ാം തീയതി മുതൽ ജില്ലയിലെ ഹോട്ടലുകൾ അടച്ചിടാനാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ജീന.
ശരി ഇസത്ത്.